ഫോർട്ടുകൊച്ചി വെള്ളി വെള്ളി ഗ്രൗണ്ടിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിലെ പോലീസ് വിലക്കിനെതിരെ ഹൈക്കോടതി. എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ നടപടിയെന്ന് ഹൈക്കോടതി ചോദിച്ചു. പോലീസ് നടപടിക്ക് ആധാരമായ രേഖകൾ വെള്ളിയാഴ്ച ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. പരിപാടിയുടെ സംഘാടകരായ ഗാല ഡി ഫോർട്ടുകൊച്ചി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. അഹമ്മദ് മുസ്തഫ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അഹമ്മദ് മുസ്തഫ, എന്താണ് ഈ കാര്യത്തിൽ പോലീസ് നേരത്തെ നൽകിയിട്ടുള്ള ഒരു വിശദീകരണം എന്തായിരുന്നു? എന്താണ് കോടതി ചോദിക്കുന്നത്? എന്താണ്?
നിഷാദ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും ഈ വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ പോലീസ് നേരത്തെ തന്നെ മട്ടാഞ്ചേരി എ സി പി ഈ ഡാൽ സംഘാടകർക്ക് ഒരു വിലക്ക് നൽകിയിരുന്നു, നോട്ടീസ് നൽകിയിരുന്നു. അതനുസരിച്ച് ഈ സംഘാടകർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തൊട്ടടുത്തുള്ള പരേഡ് ഗ്രൗണ്ടിൽ ഇത്തവണ കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഒട്ടേറെ പോലീസുകാരെ അവിടെ വിന്യസിക്കേണ്ടി വരും. മാത്രമല്ല, സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം തൊട്ടടുത്തുള്ള ഈ വെളി ഗ്രൗണ്ടിലും പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ സ്വാഭാവികമായും പോലീസിന്റെ ഇടപെടൽ, വലിയ ആൾക്കൂട്ടം വരുന്ന സമയമാണ്, സ്ഥലമാണ്, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിനിയോഗിച്ചാൽ പോലും അപകട സാധ്യത തള്ളിക്കളയാനാവില്ല, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. അതുൾപ്പെടെയാണ് പോലീസ് ഹൈക്കോടതിയിൽ നിലപാട് സമർപ്പിച്ചിരുന്നത്. ഒപ്പം തന്നെ ഈ സംഘാടകർക്കും അങ്ങനെയാണ് പോലീസിന്റെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നത്. പക്ഷേ സംഘാടകർ ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചു. കോടതി പ്രധാനമായും പരിശോധിച്ചത് എന്താണ് സുരക്ഷാ പ്രശ്നം എന്നുള്ളതാണ്. കൂടുതൽ പോലീസുകാരെ നിയോഗിച്ച് ഈ പ്രശ്നങ്ങൾ താൽക്കാലികമായെങ്കിലും പരിഹരിച്ചുകൂടെ, ഇതിനെതിരെ എന്ത് വിലക്കാണ് പോലീസ് ഈ ഈ സംഭവത്തിൽ നൽകിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് പോലീസിന്റെ നടപടി വിവേചനപരമാണ് എന്നതുൾപ്പെടെ ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ച സാഹചര്യത്തിലാണ് പോലീസിനോട് ഹൈക്കോടതി ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചത്. എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ഒപ്പം തന്നെ ഹർജിക്കാരുടെ ഒരു ആവശ്യം, പോലീസിന് മറ്റു വകുപ്പുകളിൽ നിന്ന് ഈ ഇതിന് ചട്ടപ്രകാരം അനുമതി ലഭിച്ച ഒരു സാഹചര്യത്തിൽ പോലീസിന് സുരക്ഷാ പ്രശ്നങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകാൻ അധികാരമില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനനുസരിച്ച് വിലക്കിന് ആധാരമായ രേഖകൾ ഹാജരാക്കാൻ പോലീസ്
ശരി മുസ്തഫ വിവരങ്ങൾ നൽകിയത്. പോലീസിനോട് പാപ്പാഞ്ഞിയെ കത്തിച്ചാൽ കുഴപ്പമെന്താണെന്ന് ചോദിക്കുകയാണ് ഹൈക്കോടതി.